Mazhathorummunpeയുടെ പുതിയൊരു എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നോക്കാം. ഇതൊരു അപ്കമിങ് എപ്പിസോഡാണ്. ഈ എപ്പിസോഡിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ആദ്യം കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. അലീന മനുവിനോടൊപ്പം ഹോസ്പിറ്റലിൽ തന്നെ മനുവിന് ഒപ്പമാണ് നിൽക്കുന്നത്. അപ്പോൾ ബാലേന്ദ്രനുമായിട്ട് ഫുഡ് എടുക്കാനായിട്ട് അവൾ എന്നിട്ട് വീട്ടിലേക്ക് പോകാൻ തീരുമാനിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് മനു പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാം. അത് വേണ്ട മനു ഏട്ടാ, ഇപ്പോഴാവശ്യങ്ങളുള്ളതല്ലേ, പോകാൻ എനിക്കറിയാലോ, ഞാൻ പൊക്കോളാം. ഒരു ഓട്ടോ വിളിച്ച് അങ്ങോട്ടേക്ക് പോകാമെന്നല്ലേ ഉള്ളൂ. മോളെ അത് സാരമില്ല, ഞങ്ങൾ കൊണ്ടാക്കാം. വേണ്ട അച്ഛാ, ഒരു കുഴപ്പമില്ല, ഞാൻ പോയിട്ട് വേഗം വരാം. അത് മാത്രമല്ല കുറച്ച് കാര്യം കറികൾ കൂടി ഉണ്ടാക്കാനുണ്ട്, അപ്പോൾ എനിക്ക് കുറച്ച് നേരം അവിടെ നിൽക്കേണ്ടി വരും. അത് സാരമില്ല എന്ന് പറയണേ. ഞാൻ പോയിട്ട് കറിയും ചോറൊക്കെ എടുത്തുകൊണ്ട് വന്നോളാം, വെറുതെ വിഷമിക്കണ്ട. ഈ ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചാൽ പോരുന്നത്, എന്തിനു വെറുതെ വീട്ടിൽ പോയിട്ട് ചുമന്ന് കെട്ടി കൊണ്ടുവരുന്നത്? ക്യാൻറ്റീനിൽ ഫുഡൊന്നും അത്രയ്ക്ക് പോരച്ചാ, നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കഴിക്കാം. മനുവേട്ടനും അച്ഛനും ഒന്നും പുറത്തുനിന്ന് കഴിക്കുന്നവരല്ല, അതുകൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വരാം, അത് മതിയെന്ന് പറയുകയാണെ. വീട്ടിലെ ഫുഡാകുമ്പോൾ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ അമ്മയ്ക്ക് കഞ്ഞിയാണെങ്കിൽ കൊണ്ടുവരണ്ടേ, ഇപ്പോൾ ആഹാരം ചെറുതായിട്ടൊക്കെ കഴിക്കാൻ തുടങ്ങിയതല്ലേ, ഞാൻ പോയി എടുത്തുകൊണ്ട് വരാമെന്ന് പറയണേ. അങ്ങനെ നിർബന്ധം പിടിച്ച അലീന ഒരു ഓട്ടോയിൽ കയറിയിട്ട് ഓട്ടോ സ്റ്റാൻഡിലേക്ക് അങ്ങ് പോവാണ്. ഓട്ടോ സ്റ്റാൻഡ് വരെ മനു കൊണ്ടുവിടുന്നുണ്ട്. എന്നിട്ട് മനു പറയും, ഞാനും കൂടെ വരാം, വെറുതെ നീ ഒറ്റയ്ക്ക് പോകണ്ട. എന്തിനാണ് ഒറ്റയ്ക്ക് പോകണത്, ഞാൻ കൊണ്ടുവിടാമെന്ന് പറഞ്ഞില്ലേ, നീ എന്തിനാ വാശി പിടിക്കുന്നത്? നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഹോട്ടലിൽ നിന്ന് കഴിക്കേണ്ട കഴിച്ചാൽ മതിയായിരുന്നു, അല്ലാതെ വെറുതെ ചുമ്മാ വീട്ടിൽ പോയി നീ ഇനി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലായിരുന്നു എന്നൊക്കെ പറയുകയാണേ. പക്ഷേ അവളൊട്ടും കേൾക്കുന്നില്ല. അവൾ എന്തായാലും പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവാണ്. അത് മതി. ഇത് ഇത് ഇനി എന്താ പറയുക, ഓരോന്നുണ്ടാക്കി പറഞ്ഞു കഴിഞ്ഞാലേ പിന്നെ ശരിയാവില്ല. ഇനി മനുവേട്ടനും ഞാനും കൂടെ അങ്ങോട്ട് പോയെന്ന് പറഞ്ഞാൽ മനുവേട്ടൻ്റെ അമ്മയ്ക്ക് അത് മതി, പുതിയ കഥയുണ്ടാകും. അതുകൊണ്ട് മനഃപൂർവ്വം തന്നെ മനുവേട്ടനോട് ഞാൻ വരണ്ടെന്ന് പറഞ്ഞത്. ഓ അങ്ങനെയാണോ, ശരി ശരി ഓക്കെ, എങ്കിൽ ഞാൻ വന്നിട്ടേ ഉള്ളൂ. ആരാ എന്താ പറയുന്നത് ഞാനൊന്ന് നോക്കട്ടെ. അത് വേണ്ട മനുവേട്ട, വെറുതെ വാശി പിടിക്കണ്ട, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് നിൽക്കണ്ട നമ്മൾ, അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ ഇപ്പോൾ കൃഷ്ണമോളും അവിടെ ഇല്ല, അവൾ സ്കൂളിൽ പോയിരിക്കുകയല്ലേ, അതുകൊണ്ട് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് വെറുതെ ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട നമ്മൾ. അപ്പോഴേക്കും ഞാൻ വൈകുന്നേരം ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ട് വിളിക്കാം, ആ നേരം എന്നെ കൂട്ടിയിട്ട് പോകാൻ വന്നത്. വിളിക്കാറാകുമ്പോൾ നീ പറഞ്ഞാൽ മതി, ഞാൻ വന്നോളാം എന്ന് പറയുകയാണേ. എന്നിട്ട് മനു അവിടെ അലീനയെ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ച് പോവാണ്. അപ്പോൾ അലീനയാണെങ്കിൽ ഒരു ഓട്ടോയിൽ കയറിയിട്ട് നേരെ വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം നമ്മുടെ രാജീവനും ശിവനും ഒക്കെ അവിടെ നിന്ന് കാണുന്നുണ്ട് കേട്ടോ. കാണുന്ന സമയത്ത് മനു അങ്ങോട്ടേക്ക് കൊണ്ടുവിടുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എന്തായാലും അവൻ കൂടെ ഇല്ല, അവൾ തന്നെയാണ് പോകുന്നത്. തിരിച്ച് ചെല്ലാറാകുമ്പോഴേക്കും അവനെ വിളിക്കാമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അവൻ്റെ ദാസിയായിട്ട് ഇങ്ങനെ എൻ്റെ മകൻ പോകണമായിരിക്കും. അവളെ പോലുള്ള ആ ഒരു പെണ്ണിനെ ഇനി എൻ്റെ മകൻ ഇനി പോകണം. എന്തൊരു അഹങ്കാരമാണ് അവൾക്ക്. ഇതോടെ അവളുടെ അഹങ്കാരമൊക്കെ തീർത്തു കൊടുക്കണം. നമ്മളെ അവളെ എവിടെ കൊണ്ടുവന്ന് പറഞ്ഞു വിട്ടാലും അവൾ പൂച്ചക്കുട്ടി പോലെ മണം പിടിച്ച് തിരിച്ചു വരുന്നുണ്ട്. അവൾ മിടുക്കിയാണ്. ഒരിക്കൽ ഇവിടുന്ന് പോയതല്ലേ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിട്ടപ്പോൾ അവൾക്ക് എങ്ങോട്ടെങ്കിലും പോയാൽ പോരുന്നു. പക്ഷെ അവൾ പോയില്ല. അവൾ നേരെ പോയത് എങ്ങോട്ടെ, ഹോസ്പിറ്റലിൽ ബാലേന്ദ്രൻ്റെ അടുത്തേക്ക്. അവിടെ ചെന്നിട്ട് അവളെ പറഞ്ഞു വിടില്ല എന്നുള്ളത് നന്നായിട്ട് അറിയാം. ബാലേന്ദ്രനെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരും വരുമെന്നും അറിയാം. അതുകൊണ്ടാണ് അങ്ങനെ പോയത്. ഇന്ന് നമ്മൾ അങ്ങനെ അവളെ എവിടെയും കൊണ്ട് പറഞ്ഞു വിട്ടാലേ നമുക്ക് തന്നെ അത് വിനയായി മാറുകയും ചെയ്യും. കമലയ്ക്കും എൻ്റെ മകനും ഒക്കെ അന്ന് നല്ലൊരു അടി കിട്ടി. അപ്പോൾ ഞാനൊന്നും മറക്കില്ല, എന്നെ തല്ലുന്നില്ല, അവൻ്റെ മൂത്താണെന്നും അളിയനാണെന്നൊക്കെ ഒറ്റ കാരണം കൊണ്ടാണ് എൻ്റെ ഭാര്യ പോലും അവൻ ചൂലുകൊണ്ട് അടിച്ചു. അതുകൊണ്ടേ ഇനി അവനുള്ള പണി ഞാൻ കൊടുത്തോളാം, അവൻ്റെ പുന്നാര മോള് ഇനി ഞാൻ എവിടെ കൊണ്ടുപോകണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്ന് പറഞ്ഞിട്ട് ശിവനിങ്ങനെ പറയുകയാണേ. രാജീവൻ പറയണതേ, ഇത്രയും കാലം നമ്മുടെ വൈജ അവൻ എത്ര ചതിച്ചു, നമ്മുടെ പെങ്ങൾ ഈ അവസ്ഥയിൽ ഈ ഹോസ്പിറ്റലിൽ എത്താൻ കാരണം തന്നെ അയാളല്ലേ. അപ്പോഴും അവൻ അവൻ്റെ പെണ്ണിനെ മാത്രം ഹെൽപ്പ് ചെയ്യുക, ആ മോളെ ഹെൽപ്പ് ചെയ്യുകയാണ്. ആ രണ്ട് വർഷം അവൾ ഉണ്ടായിരുന്നില്ലല്ലോ, ആ സമയത്ത് അവൻ എന്തെങ്കിലും എന്താ പറയുക അങ്ങനെയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ ഒരു കഥ ഉണ്ടാക്കുകയാണ്. അങ്ങനെ രാജീവനും ശിവനൊക്കെ വേറൊരു കഥ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഒരു ഓട്ടോയുടെ പുറകെ തന്നെ പോകണം. ഓട്ടോ പോയിട്ട് വീടിന് മുമ്പിൽ തന്നെ നിർത്തുന്നുണ്ട്. എന്നിട്ട് അവൾ ഗേറ്റ് തുറന്ന് വീടിനകത്തേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ കാറിനകത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അലീനകത്തേക്ക് കയറി പോകുന്ന സമയത്ത് ഡോറ് തുറന്ന് അവൾ സാധനങ്ങളെല്ലാം അവിടെ വെച്ചതിന് ശേഷം നേരെ കുളിക്കാനായിട്ട് പോവാണ്. അങ്ങനെ പോകുമ്പോഴേക്കും ഡോർ അകത്തേക്ക് അകത്തുനിന്ന് ലോക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. ശിവനും രാജീവനും അതൊക്കെ പോയി നിൽക്കുകയാണ്. അവൾ ഡോറ് തുറന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ അവർക്ക് അകത്ത് പോയി കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഡ്രസ്സെല്ലാം മാറി തിരിച്ച് അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. ബാക്കിയുള്ള ഫുഡൊക്കെ റെഡിയാക്കാനായിട്ട് അവൾ പാചകത്തിന് കയറിയിരിക്കേണ്ടത്. ഈ സമയത്താണ് നമ്മുടെ പുറത്ത് നിന്ന് ശിവൻ ബെല്ലടിക്കുന്നുണ്ട്. അപ്പോൾ അലീന ഓർക്കുകയാണ്, ശിവനും രാജീവനും അപ്പോൾ വാതിൽക്കൽ പോയി നിൽക്കുകയാണ് കേട്ടോ. അവൾ ഡോറ് തുറന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ അവർ അങ്ങനെ അവൾ അകത്ത് പോയിട്ട് കുളിയെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് ഡ്രസ്സൊക്കെ മാറി തിരിച്ച് അടുക്കളയിലേക്ക് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് ഫുഡെല്ലാം റെഡിയാക്കാനായിട്ട് അവൾ പാചകത്തിന് കയറിയിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മൾ പുറത്തുനിന്ന് ശിവൻ വെള്ള ബെല്ലടിക്കുന്നത്. അപ്പോൾ അലീന ഓർക്കുകയാണ്, ഈ സമയത്ത് ഇത് ആരാണ് വരുന്നത്? അപ്പോൾ ബബിതയും രോഹിത്തും ആണെങ്കിലും കോളേജിൽ പോയല്ലോ, അപ്പോൾ കൃഷ്ണമോൾ സ്കൂളിൽ നിന്ന് വരാനുള്ള സമയമായിട്ടില്ലല്ലോ, പിന്നെ ഇത് ആരായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അവളിങ്ങനെ ആലോചിക്കുകയാണ്. അത് മാത്രമല്ല, ഇനി ആ ഹരി എങ്ങനെ ആയിരിക്കും ഈശ്വര എന്ന് വിചാരിച്ചിട്ട് പറയണേ, ഇനി ഞാൻ എന്ത് പറഞ്ഞിട്ട് അവനോടൊന്ന് പറഞ്ഞു വിടും എന്നാലോചിക്കുകയാണ്. ഞാനിവിടെ ഒറ്റയ്ക്കേ ഉള്ളൂല്ലോ, ഇനി കമലാൻ്റെയും മറ്റുള്ളവരും എല്ലാവരും ഗ്രൂപ്പ് ചേർന്ന് വന്നതായിരിക്കുമോ? അങ്ങനെ അവൾ ഫോൺ എടുത്ത് അവളുടെ കയ്യിൽ വെച്ചിട്ട് മനുവിൻ്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്യുന്നുണ്ട്. എന്നിട്ട് മനു ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ അലീന കേൾക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്ത് പറ്റിക്കാണ് ഇത്ര നേരമായിട്ട് ഒന്നും ഉണ്ടാക്കാനുള്ള സമയമായിട്ടില്ലല്ലോ. അപ്പോഴേക്കും അലീന പോയിട്ട് കതക് തുറക്കുന്നുണ്ട്. നോക്കുമ്പോൾ അവിടെ നിൽക്കുന്ന ശിവനും രാജീവനുമാണ്. അപ്പോൾ അങ്കിളുമാരോ നിങ്ങളെന്താ ഇവിടെ? ആ അങ്കിളോ, ആരുടെ അങ്കിളാടി ഞങ്ങൾ എന്ന് നോക്കിയിട്ട് എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുകയാണ്. എന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതേ ഉള്ളൂ, ഞാൻ തിരിച്ചു പോകാനായിട്ട് വന്ന് വന്നതാണ്, ഇവിടെ ആരുമില്ല, വേണ്ട വേറെ ആരും വേണ്ട, പിന്നെ നിന്നെ കാണാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നത്, നിന്നെ ഫോളോ ചെയ്ത് തന്നെയാണ് ഞങ്ങൾ വന്നതെന്ന് പറയുകയാണേ. അപ്പോൾ മനുവിന് മനസ്സിലാവണം ഇവരോട് ചെന്നിട്ടുണ്ട്, അത് തന്നെ അറിയിക്കാനായിട്ട് അലീന മനഃപൂർവ്വമായിട്ട് തനിക്ക് ഡയൽ ചെയ്താണെന്നുള്ളത് മനു പെട്ടെന്ന് മനസ്സിലാക്കണം. മനു പെട്ടെന്ന് തന്നെ ആ ഫോണ് പോക്കറ്റിൽ ഇട്ടുകൊണ്ട് അവൻ വണ്ടി എടുത്തുകൊണ്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടത്? ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറയണേ. എന്തിനടി, ആരുടെ അമ്മയെ കെട്ടിക്കാനടി നീ അങ്ങോട്ട് പോകുന്നത്? അവിടെ കിടക്കുന്നത് ഞങ്ങളുടെ പെങ്ങളാണ്. അപ്പോൾ നിൻ്റെ അപ്പൻ എന്താ പറയുക മാത്രമല്ലേ ബന്ധമുള്ളൂ, നീ എന്തിനാണ് ഞങ്ങളുടെ പെങ്ങളെ നോക്കുന്നതെന്ന് പറഞ്ഞിട്ട് പറയണേ. നിങ്ങളും ബോധിപ്പിക്കേണ്ട കാര്യവും ഞങ്ങൾക്കില്ല എന്ന് പറയണം കേട്ടോ. എന്നിട്ട് നിങ്ങളങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുമെന്ന് പറയാം. ആരോടടി നീ ആജ്ഞാപിക്കുന്നത്? ഞങ്ങളുടെ വീടാണ്, എൻ്റെ പെങ്ങളെ ഒഴിവാക്കിയിട്ട് ഇവിടെ കയറി സ്ഥാനം പിടിച്ചിട്ട് ഞങ്ങൾ മക്കളെ ഇവിടെ നിന്ന് അടിച്ചിറക്കിയിട്ട് അവൾ സൂഹിക്കാൻ വന്നിരിക്കണു അല്ലേ, എന്നിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങണമെന്നോ, അങ്ങോട്ട് മാറടിയെന്നും പറഞ്ഞിട്ട് കൈ പിടിച്ച് വലിക്കുകയാണ്. അപ്പോഴേക്കും അലീന കൈ കുതിരിയിട്ട് അങ്ങ് ഓടുകയാണ്. ഓടി മുകളിലേക്ക് കഴിയുമ്പോൾ രാജീവും ശിവനും പിന്നാലെ പോകുന്നുണ്ട്. എന്നിട്ട് അലീനയുടെ കരണക്കുട്ടി നോക്കിയിട്ട് ഒറ്റ അടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അലീന പെട്ടെന്ന് കുഴഞ്ഞ് താഴേക്ക് വീഴുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ അലീന ഷോള് പിടിച്ച് കയ്യിൽ പുറകെ കെട്ടുകയാണ്. എന്നിട്ട് അങ്ങനെ രാജീവനും ശിവനും കൂടി പറയണേ, ഇത്രയേ ഉള്ളൂടി നീയെ, നീയാണോ ഞങ്ങളടുത്ത് മത്സരിക്കാൻ വരുന്നത്, ഇതോടുകൂടി നിൻ്റെ അവസാനം അടിയെന്ന് പറഞ്ഞിട്ട് പറയാണ്. എന്നിട്ട് അവളെടുത്ത് കാറിലിടുന്നുണ്ട് കേട്ടോ. എടുത്തുകൊണ്ട് പോയി ആരും കാണാതെ കാറിൻ്റെ ബാക്ക് സൈഡിലിടുകയാണ്. ഇതേ സമയത്തിന് നമ്മുടെ അലീൻ്റെ ഫോൺ അവിടെ വെച്ച് മിസ്സായല്ലോ. അവളുടെ കയ്യിൽ നിന്ന് ഫോൺ ഇവരുടെ കൂടെ ഓടിയ സമയത്ത് താഴെ പോയി. അങ്ങനെ മനുവായിട്ടുള്ള കോൺടാക്റ്റും ഡിസ്കണക്റ്റ് ആവുകയാണ്. പക്ഷേ മനു ഇവരുടെ പിന്നാലെ തന്നെ ആ സമയത്ത് ആ ഒരു ഏരിയയിൽ എത്തിച്ചു എത്തിയിട്ടുണ്ട്. രാജീവ് ശിവനും കൂടെ ഇവിടെ വണ്ടിയിലാക്കിയിട്ട് അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ കടന്നു പോകുന്നുണ്ട്. മനു ആണെങ്കിലോ വേഗം തന്നെ നെടുമ്പുരക്കിലേക്ക് എത്തുമ്പോൾ അവിടെ ആരും ഉണ്ടാവില്ല. കതകെല്ലാം തുറന്ന നിലയിലും ഫോണാണെങ്കിൽ താഴെ കിടക്കുന്ന രീതിയിലുമാണ് കാണുന്നത്. ഡെസ്കിൽ നിന്ന് ഫോണും താഴെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ മനു അവളെ കൊണ്ടുപോയെന്നുള്ളത് മനസ്സിലാക്കുകയാണ്. എങ്ങോട്ട് പോയി, എന്താ സംഭവിച്ചോ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവൻ പിന്നാലെ പോവാണ്. വണ്ടി എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് രാജീവിനെ വിളിക്കാൻ കേട്ടോ. അങ്കിളെ, അങ്കിൾ എവിടെയാ? ആ എടാ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അല്ല അച്ഛൻ കൂടെ ഉണ്ടോ? ഉണ്ട് മോനെ, അച്ഛനുണ്ട് കൂടെ. ആ അപ്പോഴേക്കും അല്ലിയുടെ ഞരക്കം മുളിച്ചേക്കണേ. എന്താ അങ്കിളെ ഒരു സൗണ്ടൊക്കെ കേൾക്കുന്നത്? ഒന്നുമില്ല മോനെ, ഞങ്ങൾ വണ്ടിയിലാണ്, നീ വെച്ചോ, ഞങ്ങൾ പിന്നെ വിളിക്കാമെന്ന് പറയണേ. അപ്പോൾ ലൊക്കേഷൻ കണക്ട് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുകയാണ്. എന്നിട്ട് ആ ലൊക്കേഷൻ ട്രേസ് ചെയ്യാണ്. എന്നിട്ട് രാജീവിനെ ശിവൻ്റെ ലൊക്കേഷൻ ട്രേസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നേരെ അലീനെ ഒരു ഗോഡൗണിലേക്ക് അവർ കൊണ്ടുവരികയാണ്. അവിടെ ചെന്നിട്ട് ഇവളെ കെട്ടിയിടുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അലീന ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഇവിടെ എത്തുന്നതിന് മുമ്പേ രാജീവിനും ശിവനും അവരെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാണ്. എന്നിട്ട് ഒരിക്കലും പോലീസ് വരാൻ പാടില്ലെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ സ്വിച്ച് ഓഫ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ ഗോഡൗണിൻ്റെ ഉള്ളിലേക്ക് നോക്കുന്നു. അവിടെ രണ്ട് റൗഡികളുണ്ട് കേട്ടോ. നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള റൗഡികളാണ്. മനു ആണെങ്കിൽ ആ ഒരു ഏരിയ വരെ എത്തുമ്പോഴേക്കും ഇവിടെ ഫോൺ ഡിസ്കണക്റ്റ് ആവുന്നുണ്ട്. അവൻ പിന്നെ അവിടെ എല്ലാം അലഞ്ഞ് തിരിയാണ്. എവിടെ പോയെന്നുള്ള അറിയേയില്ല, എന്താ സംഭവിച്ചെന്നുള്ള ഒരു പോയിന്റ് വെച്ചിട്ടാണല്ലോ ഇതൊക്കെ മാറിയത്. അപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ആ ഒരു സ്ഥലത്തിൽ തന്നെ നോക്കുന്നത്. ഇതേ ഒരു ഗോ ഗോഡൗണിൻ്റെ ഒരു കിലോമീറ്റർ അപ്പുറം തന്നെ അവനുണ്ട്. അപ്പോൾ അവനത് മനസ്സിലാക്കിയിട്ട് ആ ഏരിയ മുഴുവൻ മനസ്സിലാക്കിയിട്ട് അവിടെയൊക്കെ ചോദിക്കുന്നുണ്ട്, ഇവർ രണ്ടുപേരോട് വന്നിരുന്നു എന്നൊക്കെ ചോദിക്കും. പക്ഷേ ആർക്കും അങ്ങനെ പ്രത്യേകിച്ച് അറിവൊന്നുമില്ല. ഇവരെ വണ്ടിയുടെ കളർ കളർക്ക് ഓട്ടോക്കാർക്ക് പറഞ്ഞു കൊടുക്കില്ല, അതിനെക്കുറിച്ച് ആർക്കും ഒരു അറിവില്ല കേട്ടോ. പക്ഷേ അവൻ വീണ്ടും വീണ്ടും സെർച്ച് ചെയ്യുകയാണ് കേട്ടോ, എവിടെയാണെന്നുള്ളത് എന്തായാലും കണ്ടുപിടിക്കണം. അവൻ എന്തായാലും തീർച്ചയായിട്ടും കാര്യം മനസ്സിലായിട്ടുണ്ട്, അലീനെ തട്ടിക്കൊണ്ടുപോയത് തൻ്റെ അച്ഛനും അതുപോലെ തന്നെ മാമനും ആണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവൻ എന്തായാലും ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി പോവുകയാണ്. അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് എന്നെ പെട്ടെന്ന് അവിടെ കെട്ടിട്ടതിന് ശേഷം അലീന വായ തുണി അഴിക്കുന്നുണ്ട്. അലീന ചോദിക്കും, നിങ്ങളൊക്കെ എന്ത് മണ്ടത്തരമായി കാണിക്കുന്നത്, നിങ്ങൾക്ക് വല്ല പിടുത്തമുണ്ടോ? നിങ്ങൾ പിന്നീട് ഇതൊക്കെ ഓർത്ത് ദുഃഖിക്കുക. അപ്പോഴേക്ക് രാജീവ് വന്നിട്ട് അവളെ കവിളത്ത് പിടിച്ചിട്ട് ചോദിക്കുക, എന്താടി എന്താടി ഞങ്ങൾ ദുഃഖിക്കാൻ പോകുന്നത്? നിന്നെ കൊന്നാലേ ഞങ്ങളുടെ ആ ഒരു ദേഷ്യം തീരുള്ളൂ. നീ ആ ഹോസ്പിറ്റലിലേക്ക് വരുന്ന കണ്ടപ്പോൾ സത്യം പറഞ്ഞ ശരീരമാകെ എരച്ച് കയറുമായിരുന്നു. എന്നിട്ടോ അവൻ പറഞ്ഞല്ലോ നിൻ്റെ എന്താ പറയുക, അച്ഛൻ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പറ്റില്ല എന്നുള്ളത്. കണ്ടവളുടെ മക്കളല്ലേ നീ, ആ നീ എന്തിനാണ് ഞങ്ങളുടെ പെങ്ങളെ ഇതാക്കാൻ വരുന്നത്? അപ്പോഴേക്കും അതെ ആരാണെന്നുള്ളത് നിങ്ങൾ ശരിക്കും മനസ്സിലാവും. അപ്പോഴേക്കും രാജീവ് ശിവനും പരസ്പരം നോത്തോട് പോകുന്നൊക്കെ ഡി മിണ്ടാതിരുന്നില്ലേ, ചവിട്ടി നിൻ്റെ അടിവരെ ഞങ്ങൾ കലക്കുമെന്ന് പറയാണ്. അലീന പറയാണ്, ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. ഞാൻ നിങ്ങളുടെ അമ്മയെ നോക്കാൻ വേണ്ടിയാണ് അങ്ങോട്ടേക്ക് വന്നത് കൊല്ലപ്പള്ളിയിലേക്ക്. ശേഷം നിങ്ങൾ തന്നെയല്ലേ എന്നെ ഇങ്ങോട്ടേക്ക് ആക്കിയത്. ഞാനിവിടെ വന്ന് എൻ്റെ ജോലിയാണ് ചെയ്തത്. പിന്നെ അതിനിടയ്ക്ക് വെച്ച് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എൻ്റെ കുറ്റമൊന്നുമല്ല. അല്ല നിൻ്റെ കുറ്റമല്ല, സ്നേഹനിധിയായ നിൻ്റെ ഇവൻ വന്ന് നിന്നെ മനു വന്ന് കൊണ്ടുവന്നതും ബാലേന്ദ്രൻ അയാളുടെ മകനാണെന്നുള്ളതും ഒക്കെ മകളാണെന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയതുകൊണ്ടല്ലേ. അപ്പോൾ പെട്ടെന്ന് പൊട്ടിമുളച്ച ഒരു കാര്യം അത് അതിനുവേണ്ടി നീ മനഃപൂർവ്വം വന്നതല്ലേടി നീ എന്ന് പറഞ്ഞിട്ട് പറയണേ. ചെറുപ്പകാലം തൊട്ട് അനാഥയായിട്ട് വളർന്നവളാണ് ഞാൻ. സ്വത്തുക്കളോടൊന്നും എനിക്ക് യാതൊരുവിധ താല്പര്യവും ഇല്ല. എവിടെ പോയാലും കഷ്ടപ്പെടാനുള്ള താല്പര്യം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എവിടെ പോയാലും ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് തന്നെ ജീവിക്കും. അതിനി ആരുടെയും ആവശ്യമില്ല. നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അച്ഛനോ മനുവേട്ടനോ എന്നെ അന്വേഷിച്ച് വരില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. ആര് വരാനുണ്ട് ഇവിടെ? ആരും വരില്ല. ഈ സ്ഥലം അങ്ങനെ ആർക്കും അറിയില്ല. നിന്നെ ഇവിടെ കൊണ്ടുവന്നിരുന്ന പോലും ആരും അറിയില്ല എന്ന് പറഞ്ഞാൽ നീ തിരിച്ചു വരാതിരിക്കുമ്പോഴേ രാത്രിയാവും ബാലേന്ദ്രനൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കുക. അല്ലെങ്കിൽ കൃഷ്ണനൊക്കെ സ്കൂളിൽ നിന്ന് തിരിച്ചു വരണം. അപ്പം അറിയുമായിരിക്കും നീ എവിടെ ഇല്ല എന്നുള്ള കാര്യം. അങ്ങനെ പോലീസൊന്നും അറിഞ്ഞാലേ ഞങ്ങൾക്ക് ഒരു ചുക്കും ഇല്ലടി. ഞങ്ങൾ ആദ്യമേ സെറ്റ് ചെയ്ത് നിൻ്റെ വീട്ടിൽ സി സി ടി വി എല്ലാം ഞങ്ങൾ കേടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരും നിന്നെ അവിടെ നിന്ന് കൊണ്ടുപോയെന്നുള്ളത് ആർക്കും അറിയില്ല. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങളത് പ്ലാൻ ചെയ്ത് നടത്തിയതാണ് എന്ന് പറയണേ. അപ്പോൾ രണ്ട് പ്രാവശ്യം നിന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടെങ്കിൽ നീ പുഷ്പം പോലെയാണ് ആ വീട്ടിലേക്ക് തിരിച്ച് കയറി വന്നത്. അതും ബാലേന്ദ്രൻ്റെ കൈയും പിടിച്ചിട്ട്. അതൊക്കെ കാണുമ്പോഴേ ഞങ്ങൾ അനുഭവിച്ച മാനസിക ബുദ്ധിമുട്ടെന്താണെന്നൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞങ്ങൾ കൊണ്ടാക്കിയിട്ട് ഞങ്ങളുടെ മുമ്പിൽ കൂടെ തന്നെ നീ തിരിച്ചു കയറി വന്നല്ലോ. എൻ്റെ ഭാര്യ മകനും ഒക്കെ നീ കാരണമാണ് അടികൊണ്ടത്. എൻ്റെ മകൻ നീ കാരണമാണ് വന്ന് നാണം കെട്ടത്. പിന്നെ എൻ്റെ പെങ്ങൾക്ക് ഈ അപകടം സംഭവിച്ചത് നീ കാരണമാണ്. അവളുടെ ലൈഫ് അതുവരെ മര്യാദയ്ക്ക് പൊക്കോണ്ടിരിക്കുകയായിരുന്നു, മക്കളും ഭർത്താവും എല്ലാവരുമായിട്ട്. ഒന്നോ രണ്ടോ മാസം കൊണ്ട് എല്ലാം തലകീഴെ മറിഞ്ഞില്ലേ. എൻ്റെ വൈജ പോലും ഇപ്പോൾ ചത്ത ശവം പോലെ കിടക്കുന്ന നീ ഒറ്റൊരുത്തി കാരണമാണ്. അവളുടെ ജീവിതത്തിൽ ഇന്നേ വരെ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അവൾ പാവം വിഷമിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. നീ കാരണമാണ് അവളിങ്ങനെ വിഷമിച്ചത്. അപ്പോൾ അലീന പറയുന്നുണ്ട്, ആദ്യമായിട്ടല്ല, ഞാൻ കാരണമല്ല മാഡം വിഷമിക്കുന്നത്. ഇതിന് മുമ്പും കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കാരണം നിങ്ങളുടെ പെങ്ങൾ വിഷമിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ശിവൻ രാജീവൻ ചോദിക്കുന്നുണ്ട്, എന്താടി എന്താടി നീ പറയുന്നത്? അപ്പോൾ രാജീവൻ പറയാണ്, ഇവളങ്ങനെ പലതും വിളിച്ച് പറയൂ കേട്ടാ, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. ഇവൾക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം, അതുകൊണ്ടാണ്. എടി നീ ഇവിടെ നിന്ന് രക്ഷപ്പെടുമെന്ന് ഒരിക്കലും വിചാരിക്കണ്ട. നീ ഒരു അനാഥയാണ്, നിന്നെ അന്വേഷിച്ച് ഇവിടെ ആരും വരാൻ പോകില്ല. ബാലേന്ദ്രൻ വേണേ നിനക്ക് വേണ്ടി കേസൊക്കെ വാദിക്കുമായിരിക്കും. അതിൽ നിന്നൊക്കെ പുഷ്പം കൂടെ രക്ഷപ്പെടാനായിട്ടുള്ള വഴി ഞങ്ങൾക്കുണ്ട് കേട്ടോ. ഈ രണ്ടവന്മാരെ ഉണ്ടോ, ഇവന്മാർ നിന്നെ ബാംഗ്ലൂരിലേക്ക് എങ്ങോട്ടെങ്കിലേക്ക് കൊണ്ടുപോയിക്കോളാം എന്നിങ്ങനെ പറയണേ.
അപ്പോൾ അനിയൻ പറയുന്നത്, നിങ്ങൾക്ക് പറയാനൊരു ഉളുപ്പില്ലേ, നിങ്ങൾക്ക് പെമ്മക്കൾക്ക് ഉള്ളതല്ലേ, എന്നിട്ട് നിങ്ങളിങ്ങനെയൊക്കെ എങ്ങനെ പറയുന്നു എന്ന് ചോദിക്കുകയാണേ. ആ ഞങ്ങളുടെ പെമ്മക്കളൊന്നും ഇങ്ങനെയുള്ളവരൊന്നും അല്ല, നിന്നെപ്പോലെ പിഴച്ചവളൊന്നും അല്ല, നിന്നെപ്പോലുള്ളവർക്കൊക്കെ അതാണ് പറ്റിയ സ്ഥലം. നിന്നെ എന്തായാലും ഞങ്ങളെ നല്ല തൂക്കിയാണ് വിറ്റിരിക്കുന്നത്, അവന്മാർ അവിടെ കൊണ്ട് വേറെ ആർക്കെങ്കിലുമൊക്കെ വിറ്റോളും. നീ ഇനി ജീവിക്കാൻ പോകുന്ന അവിടെ എവിടെയെങ്കിലും ആയിരിക്കും. കണ്ണും കെട്ടി കൈയും കെട്ടി നിന്നെ ഞങ്ങൾ ഇന്ന് തന്നെ പാഴ്സലയക്കും. അവിടെ ചെന്നിട്ട് നീ ഇനി എത്ര ശ്രമിച്ചാലും രക്ഷപ്പെടാൻ പോകുന്നില്ലടി എന്നിങ്ങനെ പറയണേ. നിൻ്റെ അച്ഛനല്ല, അച്ഛൻ്റെ അച്ഛൻ വിചാരിച്ച പോലും നിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റില്ല. നീ മരിച്ചതായിട്ട് എന്നെ എല്ലാവരും വിധി എഴുതും എന്നൊക്കെ പറഞ്ഞിട്ട് പറയണേ. ബബിതയും കൃഷ്ണമോളും ഒക്കെ ബാലേന്ദ്രൻ അങ്കിളുടെ മകളല്ലേ, അച്ഛൻ്റെ മകളല്ലേ, അപ്പോൾ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകളെ എന്നെയും കൂടി നിങ്ങൾക്ക് കണക്കാക്കിയിട്ട് ശി നിർത്ത് നിൻ്റെ ആദ്യ പ്രസംഗം. നീ എന്താ കരുതിയത്, കൃഷ്ണയും ബബിതയുടെ പേര് പറയാൻ പോലും നിനക്ക് യോഗ്യതയില്ല. എൻ്റെ പെങ്ങളെ പ്രസവിച്ചതാണ് അവർ, അല്ലാതെ നിന്നെ പോലെ കണ്ടവളുമാർ പ്രസവിച്ച പോലെ അല്ല അത്. എന്താ അവർ വീണ്ടും വഴക്കുണ്ടാക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ മനു ആണെങ്കിൽ അവൻ്റെ ഫ്രണ്ടായിട്ടുള്ള ഒരു പോലീസുകാരനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ അലീന എവിടെയാണ് എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ മിസ്സിങ് ആണെന്നും അവൻ്റെ അച്ഛൻ്റെയൊക്കെ നമ്പർ കൊടുത്തിട്ട് ഇവിടെ വരെ ഫോൺ വരുമോ, ഇതുവരെ ഫോണുണ്ടായിരുന്നു പിന്നെ അത് കഴിഞ്ഞിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇവിടെ പോയെന്ന് ഒരു വിവരവും ഇല്ല, എങ്ങനെയും കണ്ടുപിടിക്കണം, പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് വേണ്ട, നീ ഇവിടെയുള്ള ഏതെങ്കിലും അടച്ചിട്ടിരിക്കുന്ന ഗോഡൗൺ ഉണ്ടോ നോക്ക്, എന്നിട്ട് ലൊക്കേഷനൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ പോലീസുകാരൻ്റെ സുഹൃത്താണെങ്കിലോ വേഗം ഈ ലൊക്കേഷനൊക്കെ മനുവിന് അയച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലേക്കും മനു കയറി ഇറങ്ങി അന്വേഷിക്കുന്നുണ്ട്. എന്നിട്ട് ഈ സമയത്ത് ബാലേന്ദ്രനാണെങ്കിൽ അലീനയുടെ ഫോണിലേക്ക് കുറേ തവണ വിളിക്കുന്നുണ്ട്. അലീന ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ബാലേന്ദ്രൻ മനുവിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുമ്പോൾ മനു നീ എവിടെയാണ്, അലീനയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടും, നീ അങ്ങോട്ടേക്ക് പോയെന്ന് ചോദിക്കുമ്പോൾ ഹാ അങ്കിളെ ഞാൻ അലീനെ വിളിക്കാൻ വേണ്ടി പോയി, അലീന ചിലപ്പോൾ കുളിക്കാൻ കയറി കാണും, അതായിരിക്കും ഫോൺ എടുക്കാത്തത്, അങ്കിൾ ടെൻഷനാവണ്ട, ഞാൻ അലീനയും കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറയണം. ശരിയടാ, എനിക്ക് പേടിയാ, അന്ന് തന്നെ നിൻ്റെ വീട്ടുകാരെല്ലാവരും കൂടെ വന്നിട്ട് അവളെ ഇറക്കി വിട്ടില്ല, അതുപോലെ എന്തെങ്കിലും സംഭവം ഉണ്ടാവും എന്നുള്ള പേടിയാണ് എനിക്ക്, അങ്കിൾ പേടിക്കണ്ട, ഞാനുണ്ടല്ലോ, ഞാൻ നോക്കിക്കോളാമെന്ന് പറയണം കേട്ടോ. എന്നിട്ട് മനു ആണെങ്കിലോ ഇവള് ഇവൻ പറയുന്ന ഓരോ സ്പോട്ടിലും കയറി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രാജീവനും ശിവനും പറയുന്നുണ്ട്, എന്നാലേ മക്കളെ നിങ്ങളുടെ പണി തുടങ്ങിക്കോ, ഇവൾക്ക് ഒരിറ്റ് വെള്ളം പോലും കൊടുക്കരുത്, ഇവളെ അനുഭവിക്കണം, ആ അനുഭവിച്ച് നരകിക്കണം ഇവള്. ഇനിയുള്ള കാലം ഇവളെ ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ ഇവളുണ്ടാവണം, വല്ല റെസ്ട്രീറ്റിലൊക്കെ ഇവളുണ്ടാവണം, അതെങ്കിലേ ഞങ്ങൾക്ക് തൃപ്തിയാവുള്ളൂ. ഞങ്ങളുടെ പെങ്ങളെ ഇതുപോലെ മരണത്തിലേക്ക് തള്ളിവിട്ട ഇവളിനി ഈ നശിച്ചവൾ ഇനി ഒരിക്കലും തിരിച്ചു വരാൻ പാടില്ല. ഇവള് കാരണം ഞങ്ങളെ ഭർ പെങ്ങൾ കിടക്കുന്ന കിടപ്പ് കണ്ടോ നീ, ഞങ്ങളുടെ കുടുംബം ഇത്രയും മോശമാവാനുള്ള കാരണവും ഇവള് തന്നെയാണ്. അപ്പോൾ ഇവളെ ഇനി വെറുതെ വിടാൻ പാടില്ല, ഇവളിനി അനുഭവിക്കണം, അവൾ ഓരോ ദിവസവും ഇതിനോർത്ത് പശ്ചാത്തപിച്ച് കരയണം എന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ ഇവളുടെ കൈ വീണ്ടും എഴുന്നേപ്പിച്ചിട്ട് കൈ കെട്ടി വാകെട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കുമായിരിക്കും നല്ല സിനിമാ സ്റ്റൈലിൽ നമ്മുടെ ഗോഡൗണിലേക്ക് വാതിലൊക്കെ പൊളിച്ചുകൊണ്ട് നമ്മുടെ മനു കയറി വരുന്നത്. മനുവിനെ കണ്ടപാടെ രാജീവനും ശിവനും അങ്ങ് ഞെട്ടി നിൽക്കുകയാണ്. മനു ആണെങ്കിലോ അകത്തേക്ക് കയറി വരുന്നുണ്ട്. എന്നിട്ട് അച്ഛനും കൊച്ചച്ഛനാണല്ലോ, എന്തായാലും ഇവിടെ എന്തായാലും അവനെ തല്ലാൻ ആരും വരില്ലല്ലോ. റൗഡികളാണെങ്കിലോ ഡാന്ന് വിളിച്ചിട്ട് ഇവനെ തല്ലാൻ പോകുമ്പോഴേക്ക് രാജീവ് ശിവന് വേണ്ട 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 എന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് അവർ മാറി നിൽക്കണം. എന്താ അച്ഛാ, എന്താ കൊച്ചച്ഛാ, പറ, എന്നെ തല്ലി തോൽപ്പിക്കാൻ പറയേ, മോനെ തല്ലിയിട്ട് കൊന്നിട്ടാണെങ്കിൽ ഇവളെയും കൊണ്ട് പോവാലോ. അപ്പോഴേക്കും അവർ ചോദിക്കണം, നീ എന്താടാ ഇവിടെ എന്ന് ചോദിക്കുകയാണ്, നീ എങ്ങനെ അറിഞ്ഞെന്ന് ചോദിക്കുകയാണ്. അതെ, അലീന നല്ല ബുദ്ധിയുള്ള പെണ്ണാണ്, നിങ്ങളവിടെ നിന്ന് കോളിംഗ് ബെൽ അടിച്ചപ്പോൾ തന്നെ അവളെനിക്ക് കോൾ ചെയ്തിരുന്നു, നിങ്ങളുടെ സംസാരവും നിങ്ങൾ കൊണ്ടുവന്ന എല്ലാം ഞാൻ കേട്ടിരുന്നു, നിങ്ങൾ സ്വിച്ച് ഓഫ് ആവുന്ന സ്പോട്ടിൽ വന്നിട്ട് ഞാൻ കുറച്ച് നേരം ആയി.
അന്വേഷിച്ച് നടക്കുകയായിരുന്നു ഇതുപോലെ സ്ഥലം കണ്ടത്. എന്തായാലും ഞാൻ കണ്ടെത്തിയുള്ളൂ എന്നിങ്ങനെ പറയുകയാണേ. രാജീവ് ശിവനും പറയണം, മനു ഇതിൽ നിനക്ക് ഇടപെടേണ്ട കേസാണ്, നീ വെറുതെ മര്യാദയ്ക്ക് തിരിച്ചു പോക്കോ. ഞങ്ങളെ ഒന്ന് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കഷ്ടപ്പെട്ട് സ്കെച്ച് ചെയ്താണ് ഈ പണി നടപ്പിലാക്കിയത്. ഞങ്ങൾക്കിത് നടപ്പിലാക്കിയേ പറ്റുള്ളൂ, വേറെ വഴിയില്ല. ഞങ്ങളുടെ പെങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്കിത് ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞങ്ങളുടെ പെങ്ങൾ അവിടെ കിടക്കുന്നതിന് കാരണം തന്നെ ഇവളൊറ്റൊരുത്തിയാണ്. എല്ലാവരും വിട്ടുപോകാൻ കാരണം ഇവളൊറ്റൊരുത്തിയാണ്. അവളുടെ കുടുംബം ഇപ്പം നശിച്ചു കിടക്കുന്നത് നീ കാണുന്നില്ലേ? ആ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു സമാധാനമുണ്ടോ? അതിനെല്ലാം കാരണക്കാരി ഇവൾ തന്നെയാണ്. ഇവളൊരിക്കലും ജീവനോട് ഇരിക്കാൻ പാടില്ല. ഇവളെ ഞങ്ങൾ പാക്ക് ചെയ്യാൻ പോകണമെന്ന് പറയണം. അപ്പോഴേക്കും മനു പറയുന്നത്, നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? അതിന് അലീന ആരാണെന്ന് നിങ്ങൾക്ക് വല്ല പിടുത്തമുണ്ടോ? അപ്പോൾ മര്യ മര്യാദയ്ക്ക് അവളുടെ വായിലും കയ്യിലും കെട്ടഴിക്കടാന്ന് പറഞ്ഞാൽ അവന്മാർ പേടിച്ച് പെട്ടെന്ന് കെട്ടഴിക്കുന്നുണ്ട്. ഈ സമയത്ത് അലീന ഓടി വന്ന് മനുവേട്ടാന്ന് പറഞ്ഞിട്ട് അവനെ കെട്ടിപ്പിടിക്കുകയാണ്. അവനെ അവളെ കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ശിവൻ രാജീവൻ പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. ശിവൻ ചോദിക്കുകയാണ്, എന്താടാ ഇതിനിടയ്ക്ക് നിനക്ക് ഇങ്ങനത്തെ പരിപാടി ഉണ്ടോ? ഇവള് നിന്നെ വശത്താക്കിയോ? അച്ഛൻ്റെ ഇളയമോൻ്റെ സ്വഭാവമല്ലേ എൻ്റെ എൻ്റെ സ്വഭാവം. എങ്ങനെ സ്നേഹിക്കണമെന്നുള്ളത് എനിക്കറിയാം. അങ്ങനെയാണ് നിങ്ങൾ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. അലീനയ്ക്ക് എന്നെ ഇഷ്ടമാണ്, അലീനെ എനിക്കും ഇഷ്ടമാണ്. അതിന് വേറെ അർത്ഥവും നിങ്ങൾ വിചാരിക്കേണ്ടെന്ന് പറയണം. അലീനയാണെങ്കിൽ ചങ്ക് പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കേണ്ട. അലീന, നീ എന്തിനാ കരയുന്നത്? നിന്നെ ഒരിക്കലും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നീ അതുപോലെ ഈശ്വരനെ വിളിക്കുന്നവളാണ്. ഈശ്വരനോട് നിന്റെ ദുഃഖങ്ങളെല്ലാം പറയുന്നതല്ലേ? ഈശ്വരൻ നിനക്ക് വേണ്ടി ആരെങ്കിലുമൊക്കെ അയക്കുന്നേ. ഇപ്രാവശ്യം അയച്ചത് എന്നെയാണെന്ന് നീ കണക്കിലാക്കിയാൽ മതി, വേറൊന്നുമില്ല. മനസ്സിനകത്ത് നന്മയുള്ളവളാണ് നീ. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ നീ എന്തിനാ കിടന്ന് കരയുന്നേ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ശിവൻ പറയുന്നുണ്ട്, ദേ മനു മര്യാദയ്ക്ക് മാറിക്കോ, ദേ ഞങ്ങളുടെ ദേഷ്യം വരാൻ പോവാണ്. ഞങ്ങൾക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് എന്താ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ മകനാണെന്ന് പോലും ഞങ്ങൾ ശ്രദ്ധിക്കില്ല. നല്ല തല്ല് ഞാൻ വെച്ചുതരുമെന്ന് പറയണമെങ്കിൽ തല്ലച്ചാ അച്ഛനെ തല്ലെന്നുള്ള പേര് കൂടി എനിക്ക് ഉണ്ടാക്കണമെന്ന് ചോദിക്കുകയാണേ. അപ്പോൾ രാജീവൻ പറയണം, മനു നീ എന്തുദ്ദേശിച്ചിട്ടാണ് ഇതൊക്കെ സംസാരിക്കുന്നത്? നിനക്കറിയില്ല നിൻ്റെ ആൻറ്റി കൂടിയല്ലേ വൈജ. ആ ആൻറ്റിയെ ആൻറ്റിയുടെ ജീവിതം നശിപ്പിച്ച് ഇവൾ ഒറ്റൊരുത്തിയാണ്. എന്നിട്ട് ഇവളോട് വേണം നീ എന്തിനാണ് നിർബന്ധം പിടിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അല്ല, ഇവൾ ആരാണെന്ന് നിങ്ങൾക്കറിയോ? ആ ബാലേന്ദ്രൻ അവനെ ഏതോ ഒരു പെണ്ണിലുണ്ടായ ഒരുത്തി ഒരുത്തിയല്ലേ. അങ്ങനെ ഒരു കൊച്ചിവിടെ വേണ്ട, ആ കുടുംബം ആകപ്പാടെ നശിച്ചു കിടക്കും, ഇനി ഇവളിവിടെ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ മനു പറയാ, ശരി അങ്കിളെ, ഒരു പത്തിരുപത്തി മൂന്ന് വർഷം പുറകിലോട്ടും ചിന്തിച്ചു നോക്കിയേ, അലീന ബാലേന്ദ്രൻ അങ്കിളുടെ മകളായുള്ള സമയം, ആ സമയം ഏതാണെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങളുടെയൊക്കെ പെങ്ങളെ ആഗ്രയിലെ ജീവിച്ച സമയം നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ എന്ന് പറയണേ. രാജീവനും ശിവൻ പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. എന്നിട്ട് മനു ചോദിക്കുന്നുണ്ട്, ആ ഒരു സംഭവം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എന്താടാ അതിനിപ്പോൾ എന്താടാ കുഴപ്പം? അവിടെ പോയിട്ട് അവൾ പഠിക്കാൻ പോയിരുന്നു. ആ പഠിക്കാൻ മാത്രമല്ല പോയത്, വേറെ കുറേ സംഭവങ്ങൾ ആഗ്രഹിച്ച് നടന്ന് നിങ്ങളെല്ലാവരും മറന്നു പോയെന്ന് ചോദിക്കുകയാണ്. രാജീവനും ശിവനും മുഖത്തോട് മുഖം നോക്കി ഒന്ന് പേടിച്ച് നിൽക്കുന്നുണ്ട്. എന്താ രണ്ടുപേരും മുഖമൊക്കെ എന്താ മാറിപ്പോയത്? ഇത്ര നേരത്തെ ശൗര്യം ദേഷ്യമൊന്നും ഇപ്പോൾ കാണുന്നില്ലല്ലോ, എന്താ പറ്റിയ? പിഴച്ച പറ്റവൾ പിഴച്ച പറ്റവൾ നിങ്ങളെ നാഴിക നാൽപ്പത്തെട്ട് നിങ്ങൾ വിളിക്കുന്നുണ്ടല്ലോ, എന്താ പറ്റിയതെന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലേ? നിങ്ങളുടെ പെങ്ങളല്ലേ ചോദിക്കുകയാണ്. അപ്പോൾ ഇവരങ്ങ് ഞെട്ടിപ്പോവാണ്. ഇവർക്ക് മാത്രം, അതായത് മുതിർന്നവർക്ക് മാത്രം അറിയാവുന്ന ഈ രഹസ്യം എങ്ങനെ മനു അറിഞ്ഞു എന്നുള്ളത് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാനെങ്ങനെ അറിഞ്ഞു എന്നുള്ളതാണ് അല്ലെങ്കിൽ ബാലേന്ദ്രൻ അങ്കിൾക്കും അങ്കിളിനും അറിയായത്. അപ്പോഴേക്കും ഇവരങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ട്. നിങ്ങൾ എന്താ കരുതിയത്, എല്ലാവരും എല്ലാ കാലവും പൊട്ടനാക്കാൻ പറ്റുമെന്നോ? നിങ്ങൾ ശരിക്കും ബാലേന്ദ്രൻ അങ്കിളിനെയാണ് പൊട്ടനാക്കിയത്. നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങൾ പെങ്ങളുടെ ജീവിതം നശിച്ചു പോകും. നിങ്ങളുടെ പെങ്ങളുടെ ജീവിതമല്ല, ബാലേന്ദ്രൻ അങ്കിളിൻ്റെ ജീവിതമാണ് നശിച്ചു പോയിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഞാൻ കൃത്യമായിട്ടൊരു കഥ പറഞ്ഞുതരാം. ഓക്കെ, പണ്ടേ ആഗ്രയിൽ വെച്ചിട്ട് ഒരാളുമായിട്ട് നിങ്ങളെ പെങ്ങൾ വൈജയന്തി ഇഷ്ടത്തിലാവുകയും ലിവിങ് ടുഗദർ തുടങ്ങുകയും ഉണ്ടായിരുന്നു. അതിനുശേഷം എട്ട് മാസം ഗർഭിണിയായിരുന്നപ്പോൾ അവളെ ഉപേക്ഷിച്ച് ആ കാമുകൻ കടന്നു കഴിഞ്ഞു. ആ സമയത്ത് വൈജ തിരിച്ച് നാട്ടിലേക്ക് വരികയും അവിടെ വെച്ചിട്ടൊരു കുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്തിരുന്നു. എന്നാലോ നിങ്ങളുടെ അച്ഛനും മറ്റൊരു അങ്കിളും കൂടെ കൂടിയിട്ട് ആ കുഞ്ഞ് മരിച്ചു പോയെന്ന് പറഞ്ഞിട്ട് പെങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. പിന്നെ അതിനുശേഷം ആ കുഞ്ഞിനെ കൊണ്ട് അനാഥാലയത്തിലാക്കി. ഇതല്ലേ സത്യം ചോദിക്കുകയാണേ. അപ്പോൾ ആ അനാഥാലയത്തിലാക്കിയ കുഞ്ഞാണ് ഈ നിൽക്കുന്ന അലീന. സ്നേഹനിലയത്തിൽ പ്രജിതാമ്മയുടെ കയ്യിലേക്കാണ് ഈ കുഞ്ഞിനെ അന്ന് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം മനു ആണെങ്കിലോ, മനുവിന് അറിയില്ലല്ലോ വൈജ മരിച്ചു പോയെന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ അങ്ങനെ പ്രസവിച്ച് ഉപേക്ഷിച്ച കുട്ടിയാണെന്നാണ് പറയുന്നത്. വൈജയുടെ അറിവോടുകൂടി പ്രസവിച്ച ആ ഒരു കുഞ്ഞാണ് ഇതെന്ന് പറയുകയാണ്. അപ്പോൾ ആ കുട്ടി അമ്മ ആരാണ് അച്ഛൻ ആരാണെന്നറിയാതെ ഇത്ര കാലം ജീവിച്ചു. അങ്ങനെ വളർന്നു വലുതായി. അപ്പോൾ അവരെ കെയർടേക്ക് ചെയ്തിരുന്ന ആ പ്രജിത എന്ന് പറഞ്ഞ അമ്മയും മരിച്ചുപോയി. മരിക്കാൻ സമയത്താണ് ഇവളുടെ അമ്മ ആരാണെന്നുള്ളത് നിങ്ങളുടെയൊക്കെ പെങ്ങളുടെ അച്ഛൻ നിങ്ങളുടെ സ്വന്തം അച്ഛനെ തപ്പിയിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് വന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ അതൊക്കെ. അവിടെ വന്നതിന് ശേഷം അലീനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുകയും അലീനെ കാണുകയും ആ പിന്നെ മുത്തശ്ശൻ അങ്ങോട്ടേക്ക് ചെല്ലുകയും അലീനെ തിരിച്ച് വിളിച്ചുകൊണ്ട് വരാനായിട്ട് എന്നെ ഏൽപ്പിക്കുകയൊക്കെ ചെയ്യായിരുന്നു. ആ സമയത്തൊന്നും അതിൽ ആരാണെന്നൊന്നും ആ സമയത്ത് എനിക്ക് അലീന ആരാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അവിടെ വന്നതിന് ശേഷം മുത്തശ്ശനെ പരിശീലിച്ചു. മുത്തശ്ശൻ മരിച്ചതിന് ശേഷം പിന്നെ ഇങ്ങോട്ടേക്ക് വന്നു. അതിനുശേഷമാണ് ബാലേന്ദ്രൻ ഞങ്ങൾ സത്യങ്ങളെല്ലാം അറിയുന്നതെന്നിങ്ങനെ പറയുകയാണേ. ബാലേന്ദ്രൻ ഞങ്ങൾ സത്യങ്ങളെല്ലാം അറിഞ്ഞ പാടെ ഇവൾ വിളിച്ച് ചോദിച്ചെങ്കിലും ഇവൾ കരഞ്ഞുകൊണ്ട് ആദ്യമൊക്കെ എതിർത്തെങ്കിലും പിന്നെ ഇവൾ സത്യം പറഞ്ഞു. അതിനുശേഷം ഒരിക്കലും തൻ്റെ അമ്മയെ ഉപേക്ഷിക്കില്ലെന്ന് പറഞ്ഞിട്ട് അവൾ കാല് പിടിച്ച് കരയായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനൊരു നുണക്കഥ അദ്ദേഹം പറഞ്ഞു വരുത്തിയത്. ഇവൾ സ്വന്തം മകളാണെന്നുള്ളത് വൈജയുടെ മകളാണെന്ന് പറഞ്ഞല്ലേ. ഒരു പക്ഷേ വൈജ ആത്മഹത്യയോ അല്ലെങ്കിൽ അഭിമാന ഭാരം കൊണ്ട് എന്തെങ്കിലും ചെയ്യും, അത് ഉറപ്പാണ്. അവൾക്ക് മാനസിക നില തെറ്റുമെന്നൊക്കെ ഉറപ്പാണ്. അതുകൊണ്ടാണ് അങ്കിൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. സ്വന്തം മകളാണെന്ന് പറഞ്ഞാൽ എല്ലാവരുടെ മുമ്പിൽ അദ്ദേഹം ഇങ്ങനെ നീറ് ജീവിക്കുന്നതും നിങ്ങളുടെ പെങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. നിങ്ങളെ പെങ്ങളെ തെറ്റിന് വേണ്ടിയിട്ട് അദ്ദേഹം അത്രയൊക്കെ ചെയ്യുന്നില്ലേ? ഒരു പൊട്ടനെ പോലെ മണ്ഡപത്തിൽ കയറുന്ന വൈജയുടെ കഴുത്തിൽ താലി കെട്ടുകയും ചെയ്തു. ഇത്രയും കാലം ഒരുമിച്ച് ജീവിച്ചു, ഒരിക്കൽ പോലും ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അപ്പോൾ ആരാരെയാ ചതിച്ചതെന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇത്രയും കേട്ടപാട് രണ്ടുപേരും അങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ട്. എന്നിട്ട് അവർ ചോദിക്കുകയാണ്, അലീന നീ അപ്പോൾ വൈജയുടെ മകളാണോ? എന്താ രണ്ടുപേർക്കും ഇത്ര നേരം പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? അലീന വൈജയുടെ മകളാണ്. പത്തിരുപത്തിമൂന്ന് വർഷം മുമ്പ് സ്നേഹനിലയത്തിൽ നിങ്ങളുടെ അച്ഛൻ കൊണ്ട് തള്ളിയ അതേ കുഞ്ഞാണ് അലീന. അലീന കൈകൂപ്പിക്കൊണ്ട് പറയുന്നുണ്ട്, പിന്നെ ഇവിടെയുള്ളൊരു സത്യങ്ങൾ അറിയിക്കണമെന്ന് വിചാരിച്ച് ഞാൻ വന്നതല്ല. ബ്രിജിത്തമ്മ മരിച്ച സമയത്ത് ഞങ്ങൾ ഓരോരുത്തരുടെ കയ്യിൽ ഏൽപ്പിക്കുകയായിരുന്നു. എന്നിട്ട് കൊല്ലപ്പള്ളിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു ഹോം നേഴ്സ് ആയിരുന്നിട്ടായിരുന്നല്ലോ ഞാൻ വന്നിരുന്നത്. എൻ്റെ അമ്മയെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിട്ട്, എങ്ങോട്ടെങ്കിലുമൊക്കെ ജോലിക്ക് പോയി ജീവിക്കണമെന്നൊക്കെ വിചാരിച്ചിട്ട്, ഒരിക്കലും അച്ഛനെ അറിയണമെന്നോ കുടുംബങ്ങൾ തമ്മിൽ തെറ്റണമെന്നൊന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല. പക്ഷെ അച്ഛൻ എങ്ങനെയൊക്കെയോ അറിഞ്ഞു. അന്ന് ഹരി രോഹിത്തും കൂടി എന്നോട് മോശമായി പെരുമാറിയ സമയത്ത് അച്ഛൻ ഈ കാര്യങ്ങൾ അറിയുന്നത്. അതിനുശേഷം അച്ഛൻ്റെ മോളായിട്ട് സ്വീകരിക്കാൻ. സത്യമായിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ആരെയും നോവിക്കണമെന്ന് ഞാൻ കരുതിയതല്ല. ആ പക്ഷേ എൻ്റെ അമ്മയെ ഒരു നോക്ക് കാണണം, പിന്നെ എൻ്റെ ജീവിതം നോക്കി പോകണം എന്ന് മാത്രമേ ഞാൻ കരുതിയിരുന്നുള്ളൂ. അപ്പോഴേക്ക് രാവിലെ ശിവനും വന്ന് അലീനയുടെ കൈ പിടിച്ചിട്ട് മാപ്പ് പറയുന്നുണ്ട്, മോളെ സത്യമായിട്ട് ഞങ്ങൾക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു ഈ വൈജയുടെ മകളാണെന്ന്. പിന്നെ മനു പറഞ്ഞ പോലെ അവൾ പ്രസവിച്ച് ഉപേക്ഷിച്ചതല്ല, നിങ്ങളെല്ലാവരും തെറ്റിദ്ധരിച്ചതാണ്. ഇങ്ങനെയൊരു മകളുണ്ടെന്ന് സത്യം പോലെ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അലീനയുടെ മനുവും പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്. അതേ മോളെ, വൈജയ്ക്ക് ജനിച്ച കുഞ്ഞ് മരിച്ചു പോയെന്നാണ് അച്ഛൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനെക്കുറിച്ച് ഞങ്ങൾ പിന്നെ അന്വേഷിച്ചിട്ടുമില്ല. അന്ന് വൈജ ഭയങ്കര കരച്ചിലായിരുന്നു. അലമുറയിട്ട് ആ ഹോസ്പിറ്റലിൽ കിടന്ന് കരഞ്ഞത് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. കുറേ കാലം അവൾ കരഞ്ഞു. അതിനുശേഷമാണ് ബാലേന്ദ്രൻ ഇങ്ങനെ ഗൾഫിൽ നിന്ന് വരുന്നത്, ഞങ്ങൾ പിടിച്ച പിടിയാലെ അവളെ കൊണ്ട് കെട്ടിക്കുന്നതും ഒക്കെ. അല്ലാതെ മോളുണ്ടായതിന് ശേഷമല്ല അവൾ കല്യാ അയാൾ കല്യാണം കഴിച്ചത്. നീ തെറ്റിദ്ധരിക്കരുത്. അപ്പോഴാണ് ഞാൻ ഈ കാര്യം അറിയുന്നത്. അച്ഛനൊരു പക്ഷേ വൈജയുടെ ജീവിതം രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പം മനു ചോദിക്കുകയാണ്, അല്ല ഈ കുഞ്ഞിനെ വളർത്തിയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന്. അപ്പോൾ തിരിച്ചു ചെല്ലുമ്പോൾ ഇങ്ങനൊരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹം ഉറപ്പായിട്ടും സ്വീകരിക്കുമായിരുന്നു. എന്നിട്ട് മുത്തശ്ശൻ കാണിക്കുന്നത് വളരെ മോശം കാര്യമല്ലേ. കുഞ്ഞുരാമനെങ്കിലും എല്ലാവരും കൂടി ഇതൊക്കെ ചെയ്തു വെച്ചല്ലേ. സത്യങ്ങൾ അറിയാന്നുള്ളത് അവർക്ക് രണ്ടുപേർക്കും മാത്രമായിരുന്നു. ഇപ്പോഴേ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലായത്. ഒരിക്കലും വൈജ ഇതൊന്നും അറിഞ്ഞിട്ടില്ല, ഇതുപോലൊരു മോളുണ്ടെന്നുള്ള കാര്യം. മരിച്ചു പോയെന്ന് തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്. മോളെ ഞങ്ങളോട് ക്ഷമിക്കണം. മോളുടെ കവിളത്ത് ഈ അങ്കിള് തല്ലി. മോ ഇനി ഒരിക്കലും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു മിസ്റ്റേക്ക് ഉണ്ടാവില്ല. ഇങ്ങനൊരു കുട്ടിയുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ബാലേന്ദ്രൻ സ്വീകരിക്കുമായിരുന്നു. പക്ഷെ മുത്തശ്ശൻ കഴിഞ്ഞ് തെറ്റായി പോയി. കുഞ്ഞിരാമനങ്ങളും അതുപോലെ തന്നെ അച്ഛനും കൂടി ചെയ്ത് തെറ്റായി പോയി. സത്യം അറിയുന്ന അവർക്ക് രണ്ടുപേർക്കും മാത്രമാണ്. ഇപ്പോഴല്ലേ ഞങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലാവുന്നത്. ഒരിക്കലും വൈജ ഇതൊന്നും അറിഞ്ഞിട്ടില്ല ഇതുപോ ഇതുപോലൊരു മോൾ അവൾക്കുണ്ടെന്ന്. അവൾ മരിച്ചു പോയെന്ന് തന്നെയാണ് കരുതിയിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവർ പൊട്ടിക്കരയുന്നുണ്ട്. മോള് ഞങ്ങളോട് ക്ഷമിക്കണം, മോളുടെ കവിളത്ത് അങ്കിള് തല്ലി, സോറി മോളെ, ഇനി അങ്ങനെ ഉണ്ടാവില്ല. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് ഇനി ഒരിക്കലും ഉണ്ടാവില്ല. അത് മാത്രമല്ല, ഒരിക്കലും മോളാണ് സ്വന്തം മോളെന്ന് വൈജ അറിയണ്ട. ഒരിക്കലും അവളിത് അറിഞ്ഞു കഴിഞ്ഞാൽ അഭിമാനം നഷ്ടപ്പെട്ട് അവളൊരു പക്ഷേ സൂയിസൈഡ് ചെയ്തെന്ന് വരും. ഇപ്പോൾ അവൾ മോളോട് ദേഷ്യത്തിലാണ് ജീവിക്കണമെന്ന് കരുതുന്നത്. ഇനിയിപ്പോൾ അതുകൂടെ ഇല്ലാതാവും മോളെ എന്നിങ്ങനെ പറഞ്ഞിട്ട് കാല് പിടിക്കണം കേട്ടോ. ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങളുടെ മോളാണെന്ന് അറിയാതെ ഞങ്ങൾ ഒരുപാട് ഉപദ്രവിച്ചു. ഞങ്ങൾ മോളെ നാൾ കടത്താൻ വരെ തീരുമാനിച്ചു. ഞങ്ങളോട് ക്ഷമിക്കണം മോളെ എന്നിട്ട് കാൽക്കൽ വീണ് കരയുന്നുണ്ട് കേട്ടോ. സത്യങ്ങളൊന്നും നിങ്ങളെ അറിയിക്കണമെന്ന് ഞാൻ കരുതിയതല്ല, പക്ഷെ നിങ്ങളുടെ പ്രവൃത്തി കൊണ്ടാണ് നിങ്ങൾക്കിത് പറയേണ്ടി വന്നത്. അല്ലെങ്കിൽ ഞങ്ങളിതൊന്നും പറയില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. ഈ മാതിരി തോന്നിവാസങ്ങളൊക്കെ കാണിക്കുമെങ്കിൽ ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല. ഒന്നുമില്ലെങ്കിൽ ഇവളൊരു പെൺകുട്ടിയല്ലേ, ബാലേന്ദ്രൻ ഞങ്ങളുടെ മകളാണെന്ന് പറഞ്ഞിട്ട് പോലും അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ ഞാൻ പിന്നെ എന്ത് ചെയ്യാനാണെന്ന് മനു ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശിവനും രാജീവനും അവളുടെ കൊണ്ട് മാപ്പ് പറയുന്നുണ്ട്. ഈ സംഭവങ്ങൾ ഞങ്ങൾ അറിഞ്ഞിട്ട് ബാലേന്ദ്രൻ അറിയണ്ട, അവന് മുമ്പേ നിൽക്കാൻ പോലും ഞങ്ങൾക്ക് മടിയാണ്. പലതവണ ഞങ്ങൾ അവനെ കുത്തി പറഞ്ഞതാണ്. പക്ഷേ ഞങ്ങൾക്കൊരു സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അവരെ മുമ്പ് പോയി നിൽക്കാനുള്ള കോൺഫിഡൻസ് ഒന്നും ഞങ്ങൾക്കില്ല എന്ന് പറയണ്ട. ഇനി ദയവ് ചെയ്ത് ഞങ്ങൾ അറി ഞങ്ങൾ അറിഞ്ഞിട്ട് അവനെ അറിയിക്കണ്ട. ഈ സംഭവം അവനോട് പറയണ്ട. പറഞ്ഞു കഴിഞ്ഞാൽ എന്താവുന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ വൈജി ഇതൊന്നും അറിയണ്ടെന്ന് പറയണേ. എന്നിട്ട് മനു ആണെങ്കിലോ അലീനയും കൂട്ടി വീട്ടിൽ നിന്ന് ഫുഡൊക്കെ എടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു പോവാണ്. എന്തായാലും അച്ഛനെ കാര്യങ്ങളൊന്നും അറിയണ്ടെന്നുള്ള മനുവിനോട് അലീന പറഞ്ഞ് വാക്ക് മേടിക്കുന്നുണ്ട്. എന്നാലും ശിവനും രാജീവും സത്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ സമാധാനമുണ്ട്. അവളുടെ കാര്യത്തിൽ കുറച്ചുകൂടെയൊക്കെ ഒരു അയവ് സംഭവിച്ചല്ലോ. ഇനി ഇങ്ങനെ ഓരോരുത്തരായിട്ട് കാര്യങ്ങൾ അറിഞ്ഞറിഞ്ഞ് വരും. അങ്ങനെയുള്ള സ്റ്റോറിയാണ് ഇനി വരാൻ പോകുന്നത്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ.